ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുമ്പളം പറിക്കുന്ന വീഡിയോ ആണ്. നമ്മൾ അമ്മച്ചിയുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ മാമനൊരു കുമ്പളത്തിൻ്റെ തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കുമ്പളം പറിക്കുന്നതാണ്. വാ, നമുക്ക് വേഗം പോയി പറിക്കാം. അപ്പോൾ അതാ മാമനെ ഞങ്ങളെ അമ്മമ്മൻ്റെ വീട്ടിലത്തെ കുമ്പളത്തിൻ്റെ വള്ളിയിരുന്നൊരു കുമ്പളം പൊട്ടിക്കുകയാണ്. ഇവിടെ തെങ്ങുമൊക്കെ മൊത്തം പടർന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കുഞ്ഞാവൊക്കെ ഉണ്ട്, കുഞ്ഞാവയും ആൻറ്റിയൊക്കെ ഉണ്ട്.
അയ്യോ, വീണു വീണു.
ഒരു കുമ്പളം വീണിട്ടുണ്ട്. അതാ അതിൻ്റെ ഇടയിലൊക്കെ ഒന്നുണ്ട് കേട്ടോ, കണ്ടൊരു വൈറ്റ് കളർ.
ആ, അത് കാണിക്കാം.
അപ്പൊ അതാ നമ്മള് പൊട്ടിച്ച കുമ്പളം
എന്താണ് സാധനം? എന്നാ തുമ്പി
ഇതാ. എൻ്റെ എടുക്ക്, ഇതൊക്കെ
മുള്ളുണ്ടാവും.
ഇതാ നമ്മൾ പൊട്ടിച്ച കുമ്പളം. അപ്പൊ ഒന്നായി. അപ്പൊ അതാ മാമ ഒന്നും കൂടി പൊട്ടിക്കാൻ നിൽക്കുകയാണ്.
ഞാൻ ഏണി എടുത്തിട്ട് വരാം.
മാമ ഏണിയെടുക്കാൻ പോണത് എത്തൂല. അതോ അവിടൊക്കെ ഉണ്ട് നിറയെ കുമ്പളങ്ങളാണ്.
ഈ കൊമ്പ് പൊട്ടുമ്പോഴാണ് ഭയങ്കര സങ്കടം.
കണ്ടോ, കിങ്ങുമണി കൊതുക് അടിച്ചിട്ട് കാല് മൂടിയിട്ടാട്ടോ. കിങ്ങ, ഇതെന്താ പേര്, കാലൊക്കെ മൂടിയിട്ടിട്ടേ. ഇവിടെ കുമ്പളം പറിക്കണ കാണാൻ കിങ്ങുമണിയും പിന്നെ ആഷിക്കുട്ടിയൊക്കെ വന്ന്. ഹായ് ആഷി. ആ ഹായ് ഹായ് ഹായ്. അത്തന്നെ. അതിൻ്റെ ഇടയിൽ ഇതാ കുമ്പളം ഒന്നും കൂടി പൊട്ടിക്കാൻ ഇവര് കോണെടുത്തിട്ടുണ്ട്. കുഞ്ഞാവയും മാമനും കൂടി കോണെടുക്കാൻ പോയതാണ്. ഇവിടെ നിറച്ച് വാഴത്തോട്ടങ്ങളും പാടൊക്കെയാണ് കേട്ടോ.
അമ്മ, ഇത് ഏതാണ് അമ്മയ്ക്ക് ഉണ്ടാക്കി തരല അമ്മ അങ്ങനെ ലവാക്കി.
വാഴത്തോട്ടത്തിലുണ്ട്.
അപ്പൊ ഗായ്സ്, മാമനിതാ തെങ്ങ് കയറാന്ന് വിചാരിക്കും, പക്ഷെ തെങ്ങൊന്നും കയറല്ല കേട്ടോ. മാമ ഇതാ തെങ്ങുമെന്ന് കുമ്പളെടുക്കാൻ കയറുകയാണ്. ഈ കുമ്പളം മാമ നട്ടതാണ്. ഇത് ടെറസിൽ ഉണ്ടാക്കിയിരുന്നു. അത് വന്ന് വന്ന് തെങ്ങിലേക്ക് പടർന്ന് പിടിച്ചു. ഇപ്പൊ 2-3 ഉണ്ട് തെങ്ങില്. ഇതറിയോ ഗായ്സ്, ഇതൊരു തരം ചീരയാണ് കേട്ടോ.
അന്ന് ചേച്ചി
ഇത് വെച്ച് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കും.
അന്ന് നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുപോയ അങ്ങോട്ട് പോലെ.
അപ്പൊ അതാ ആ അടുത്തെടുത്തെടുത്ത് മാമതാ ഒന്ന് പൊട്ടിക്കുകയാണ്.
സൂം ചെയ്യൂട്ടി.
കാണുന്നില്ല. ആ ഓക്കെ, അത്. അപ്പൊ അതാ രണ്ടാമത്തെ കുമ്പളം പൊട്ടിക്കാൻ നിൽക്കുകയാണ്. മാമനിപ്പോ ഷർട്ടൊക്കെ ഊരിയിട്ടുണ്ട്.
കുമ്പളം പൊട്ടിക്കാനാ.
ആ കുമ്പളം പൊട്ടിക്കാൻ. ആ അപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും. ആ നിങ്ങൾ സൂക്ഷ്മതയോടെ കണ്ടോളൂ. ഏതാണ്ട് പൊട്ടണില്ല.
കമ്പിയായി നിൽക്കുന്നു.
ആ പൊട്ടുന്നില്ല ഗായ്സ്.
വള്ളി പൊട്ടാതെ കുമ്പളം മാത്രം എടുക്കണം.
അത് വള്ളി നല്ല കട്ടി. നമ്മൾ നേരത്തെ പൊട്ടിച്ചത് തന്നെ വള്ളിയോടൊക്കെ വന്നു കേട്ടോ.
കോറപ്പ പൊട്ടി, കോറപ്പ കാണില്ല കേട്ടാ. ഉള്ളത്തെ സാധനം കാണില്ലേ കോറപ്പ.
നേരത്തെ പൊട്ടിച്ച സാധനം വള്ളിയോടൊക്കെ വന്നു കണ്ടോ.
എന്താണ് ചെയ്യാ, ഇവിടെ ഇരിക്കാൻ പറ്റൂല.
ഞാൻ വേറൊരു കമ്പ് കെട്ടെ.
ഇനി വേറൊരു കമ്പ് കൂടി കെട്ടും, നമുക്ക് എടുക്കാം.
കമ്പ.
എന്ത് ഞാൻ എടുക്കാം. ഒന്ന് നമ്മുടെ ഉണ്ട് കേട്ടോ ഗായ്സ്. ഒരു തേങ്ങ നമ്മൾ ഇട്ടിട്ടുണ്ട്
തേങ്ങ.
ഗായ്സ്. ഇതാ നമുക്കൊരു കുമ്പളം കിട്ടി. അതും വെള്ളപ്പൊടിന്റെ നല്ല കുമ്പളമാണ്. നമുക്ക് ഒന്ന് കിട്ടി, ബാക്കിയൊക്കെ അതിന്റെ ഇടയിൽ വീണിട്ട് ഇവിടെ നോട്ടെ.
ഇന്നുണ്ടോ?
എവിടെ?
എനിക്ക്
ആ അതാ വേറെ കുമ്പളം കിട്ടി.
വേറെ കുമ്പളം.
പിന്നെ ഇതിന്റെ ഇടയിലൊക്കെ ഇതാ മാമ, അതിന്റെ ഇടയിൽ ഇതാ അവിടെ അവിടെ. അയ്യാ കുറേ കുമ്പളം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇത് ഞാൻ മറ്റേ ചേച്ചി എടുത്താ. ഇത് ഞാന്, ഇത് ഞാന്, ഇത് ഞാന്,
ആ ഒരു കുമ്പളം കൂടി ഉണ്ട്.
അത് ഞാന്.
ആ ഞാനും പിടിക്കൂ. ആയ് ഇതാ
ഒരു കുമ്പളം കൂടി കിട്ടി.
ഇതാ. ഓക്കെ, ഇനിയില്ലല്ലോ.
7 കുമ്പളൊക്കെ കിട്ടി. അവിടെ രണ്ടെണ്ണുണ്ട്.
ഇനി ഇവിടെ ഉണ്ടാ വീണാ?
ഉണ്ടാവോ ഉണ്ടാവും മാമ.
നാല്
അവിടുത്തെ ആ കമ്പി എടുത്തോ.
അടുത്ത് കമ്പി എടുത്ത്. ഞാൻ അതാ പറഞ്ഞ എണ്ണം നോക്കണമെന്ന്.
കുറേ വീണിട്ടുണ്ട്. ഇപ്പൊ നാലിനിപ്പോ നമുക്ക് കിട്ടി. ഒരു തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കി വീണോ ഞാൻ പോയി നോക്കട്ടെ.
ഞാൻ സൂക്ഷിച്ചു.
ഇവിടെ നോക്കട്ടെ, ഇനി ഉണ്ടാവൂല അല്ലേ?
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും മാമ. ഇല്ല മാമ, ആകെ 4 വീണിട്ടുള്ളൂ.
അപ്പൊ ഗായ്സ് ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് തിരിച്ചങ്ങോട്ട് തന്നെ പോവാം.
അപ്പൊ ഗായ്സ് ആകെ നമുക്ക് 7 ടോട്ടല്.
ആറെണ്ണം ടോട്ടല് കിട്ടി. പിന്നെ മാമ ദാ ഒരു തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊക്കെ എടുത്ത്, മാമ ആകെ ക്ഷീണിച്ചിട്ട് കേട്ടോ.
ആ.
അപ്പൊ നമുക്കിതൊക്കെ എടുത്ത് പോവാം. ബാ. അപ്പൊ ദാ നമുക്ക് ഇത്രയും കുമ്പളങ്ങൾ കിട്ടിയിട്ടുണ്ട് നമ്മൾ തോട്ടത്തിൽ നിന്ന്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മൾ കറി വെക്കും, ബാക്കിയൊക്കെ നമ്മൾ വെന്നിയോക്കി കൊണ്ടുപോകും. അവിടെ മേമയ്ക്കും പാപ്പനൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ കുമ്പളത്തിനൊന്ന് നമ്മൾ ഉണ്ടാക്കും, ബാക്കിയുള്ള വീട്ടിൽ കൊണ്ടുപോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ ബായ്, ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.